നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് വെച്ചാൽ കണ്ണൂർ കാൽടെക്സിൽ എല്ലാ പലതരം ഷൂവിന് വെറും 500 റുപ്യ. നോക്കി നിങ്ങൾ, വെറും 500 റുപ്യക്ക് ഏതെടുത്താലും 500 റുപ്യ. അത്രയും ക്വാളിറ്റി ഉള്ള സാധനം കേട്ടാ. നിങ്ങൾ ഓരോ ഷൂ എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾ ഇതെല്ലാം കണ്ടാ, അത്രയും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു 500 റുപ്യക്ക് അത്രയും ക്വാളിറ്റി സാധനമാണ്. അതുപോലെ ആയിട്ട് ഇതാ കണ്ടാ, ഏതെടുത്താലും 500. അങ്ങനെ ഫിക്സ്ഡ് വില ഒന്നും, ഫിക്സ്ഡ് വിലയാണ് 500. അങ്ങനെ 700-ഒന്നുമില്ല, ഒറ്റ റേറ്റ് 500. അതുപോലെ തന്നെ ബ്ലാക്ക് ഉണ്ടാ, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉണ്ടാ, നമ്മൾ വെറുതെ ഒന്ന് ചുമ്മാ ഇങ്ങനെ ഇതിലോട്ട് പോകുമ്പം കണ്ടപ്പോൾ നിർത്തിയിട്ട് എടുത്തതാണ്. ഏതെടുത്താലും 500 റുപ്യാണ്, ഒന്നും നോക്കണ്ട. കണ്ടില്ലേ, ഒരു ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾ ഇത്രയും അടിപൊളിയാണ്. നമ്മുടെ ഭായിയാണ് ഇവിടുത്തെ ആള്. കൈസ ഫിക്സ്ഡ് റേറ്റ് ആണ്. ഉണ്ടോ, നമ്മൾ റബ്ബർ ബാൻഡ് പോലത്തെ ടൈപ്പുള്ള ഷൂ ഉണ്ട്, എല്ലാ തരം ഷൂ ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഇത്രയും ഫിക്സ് വിലയാണ്. കണ്ടില്ലേ, ഇതെല്ലാം നോക്കി നിങ്ങൾ, വെറും 500 റുപ്യയുള്ളൂ. 700. ഈ നമ്മൾ ഈ പുറത്തുനിന്നെല്ലാം മേടിക്കുകയാണെങ്കിൽ കുറഞ്ഞെങ്കിൽ ഒരു 1500 2000 റുപ്യ കൊടുക്കണ്ടേ? 500 റുപ്യക്ക് നമ്മളെ പോലത്തെ ആൾക്കാർക്കൊക്കെ എത്രയോ സുഖം അല്ലേ? നമ്മളിപ്പോ ഇത് കണ്ട് നിങ്ങൾ, നമ്മളെ ക്വാളിറ്റി സാധനം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ KSRTCന്റെ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. എന്തായാലും നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും വന്ന് മേടിച്ചാൽ നിങ്ങൾക്ക് അത്രയും മുതലാവും. ഇപ്പൊ തലശ്ശേരി നിന്നെല്ലാം നിങ്ങൾക്ക് വരുന്നെങ്കിൽ സുഖമാണ്. ഇത് നല്ല സാധനം കേട്ടോ. ഇതെല്ലാം നോക്കി നിങ്ങൾ, ഇതോടെ അതിന്റെ ഒരു ഫിനിഷിങ് നോക്കി നിങ്ങൾ, കണ്ടില്ലേ? അപ്പൊ വന്ന് മേടിക്കുക അല്ലേ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ഡിസ്കൗണ്ട് കാര്യമൊന്നുമില്ല, ഈ ഒറ്റ വില 500 റുപ്യ കൊടുക്കുക, ഷൂ മേടിക്കുക അല്ലേ?